ന്യൂസ് സ്വാഗതം ഇന്നൊരു അറിയിപ്പാണ് ഇന്ത്യൻ പെന്തക്കോസ് ദൈവസഭയുടെ കുണ്ടന്നൂരിലെ ബെദേൽ ചർച്ചിന്റെ നേതൃത്വത്തിൽ സ്വർഗീയ സന്ദേശം രണ്ടായിരത്തി പേരിൽ കുണ്ടന്നൂർ ജംഗ്ഷനിലുള്ള മൈതാനത്ത് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ സുവിശേഷ സമ്മേളനം നടത്തുന്നു ഐ പി സി എറണാകുളം സെൻട്രൽ മിനിസ്റ്റർ പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ സുവിശേഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും സുവിശേഷ സമ്മേളനത്തിന്റെ വിശദ വിവരങ്ങൾ എരമല്ലൂർ കുണ്ടന്നൂർ ബെദേൽ സെന്ററുകളുടെ ചുമതലയുള്ള പാസ്റ്റർ ബിജു ജോസ് പങ്കുവച്ചു ഇതൊരു അറിയിപ്പാണ് ഇന്ത്യൻ പെന്തക്കോസ് ദൈവസഭയുടെ കുണ്ടന്നൂരിലെ ബദേൽ ചർച്ചിന്റെ നേതൃത്വത്തിൽ സ്വർഗീയ സന്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുണ്ടന്നൂർ ജംഗ്ഷനിലുള്ള മൈതാനത്ത് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ സുവിശേഷ സമ്മേളനം നടത്തുന്നു ഇന്ത്യൻ പെന്തക്കോസ് ദൈവസഭയുടെ എറണാകുളം സെന്റർ മിനിസ്റ്റർ പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ സുവിശേഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും പാസ്റ്റർ എൻ രാജുമേത്ര റാന്നി പാസ്റ്റർ അനീഷ് കാവാലം എന്നിവരാണ് മുഖ്യപ്രഭാഷകർ കൊണ്ടന്നൂർ കവലയിൽ സെപ്റ്റംബർ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ വൈകിട്ട് അഞ്ചര മണി മുതൽ ഒമ്പത് മണി വരെയാണ് സുവിശേഷ സമ്മേളനം നടക്കുന്നത് സുവിശേഷ സമ്മേളനത്തിന്റെ വിശദവിവരങ്ങൾ എരമല്ലൂർ ൂർ ബറുകളുടെ ചുമതലയുള്ളത് ദയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് ദൈവത്തിന് സ്വാതന്ത്ര്യം അതുകൊണ്ട് ക്ഷീണിക്കാനുള്ളവരല്ല ദൈവശക്തിയിൽ മുന്നോട്ട് പോകുക മനസ്സിലാക്കുക ശത്രുവായിരുന്ന ബിശാജ് പല തന്ത്രങ്ങളുമായി കടന്നു വരുമ്പോൾ അവന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കാത്തവരല്ല ദൈവമൊക്കെ വേണ്ടി <laughs> <laughs> ും സമാധാന സൂക്ഷിച്ചി എല്ലാറ്റിനും പോലെ ഒക്കെയും കെടുക്കുവാൻ തക്കതായ വിശ്വാസം എന്ന പരിചയ എടുത്തുകൊണ്ട് നിൽക്കുകയും ദൈവത്തിന് സ്വാധനം അപ്പോൾ വിശ്വാസി എന്ന പേര് മാത്രമല്ല വിശ്വാസിയാണെങ്കിൽ ഓർക്കുക പല വിധത്തിലുള്ള അമ്പുകൾ നിന്നെയും അകത്തു നിന്നും വരും പുറത്തു നിന്നും വരും ജോലി സ്ഥലത്തു നിന്നും ഉണ്ടാകാം വീട്ടിൽ നിന്നും ഉണ്ടാകാം പക്ഷെ അതിനെല്ലാം വിശ്വാസത്തിൽ നമ്മൾ തടയണം യേശു കൃഷ്ണ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കേൾക്കണം ശ്രോദ്യം അനുഗ്രഹത്തോടായി ദൈവ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ ഞാൻ പാസ്സർ ബിജു ജോസ് ഇന്ത്യ പെന്ത ദൈവസഭ എറണാകുളം സെൻട്രലിൽ കുണ്ടന്നൂർ ഐ പി സി ബദേൽ സഭയിൽ ശുശ്രൂഷിക്കുന്നു ഇപ്പോൾ ആരാധന നടന്നു വരുന്നത് ഇവിടെ മരടിലുള്ള ത്രിഭൂട്ട് റോയൽ ഹോട്ടലിലാണ് എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണിവരെയാണ് ഇവിടെ വിശുദ്ധ സഭ നടക്കുന്നത് നിങ്ങളെ ഞാൻ ആ യോഗത്തിലേക്കും സ്വാഗതം ചെയ്യുകയാണ് നമ്മളിവിടെ കടന്നു വന്ന് നമുക്ക് ഒരുമിച്ച് ഈ നാല് ദിവസം സന്തോഷിക്കാനുള്ള അവസരമാണ് സുവിശേഷം പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ദൈവശക്തിയായി തീരുകയാണ് നമുക്കൊന്നിച്ച് സന്തോഷിക്കാനുള്ള ഒരു അവസരമായി തീരുകയാണ് ഈ ഈ സുവിശേഷമായേക്ക് ഞാൻ നിങ്ങളെ ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ് ഇവിടെ നടക്കുന്ന ഈ സുവിശേഷമായ ദൈവവചനം ശുശ്രൂഷിക്കുന്നത് ബഹുമാന്യ ദൈവവൃത്തിയന്മാർ അഥവാ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചിൻ്റെ ശുശ്രൂഷനായിരിക്കുന്ന ഫാസ്റ്റർ എൻ പിറ്റർ പാറശാല അതുപോലെ തന്നെ പാസ്റ്റർ രാജു മേത്ര അതുപോലെ തന്നെ പാസ്റ്റർ അനീഷ് കാവാലം ഈ അനുഗ്രഹിക്കപ്പെട്ട കർത്തദാസന്മാരാണ് ഈ ശുശ്രൂടെ ദൈവജനം ശുശ്രൂഷിക്കുന്നത് കൂടാതെ വെണ്ണിക്കുളത്ത് നിന്ന് പ്രസാദ് ഫാസ്റ്റിൻ ടീമിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട കോയർ അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യ പെന്തക്കോസ് ദേവ് സെവിടെ എറണാകുളത്തെ മിനിസ്റ്റർ ആയിരിക്കുന്ന പാസ്റ്റർ സണ്ണി അലക്സാൻഡർ അവറുകളാണ് ഈ യോഗത്തിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാണ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നത് ഭക്തിശാന്തരമായിരിക്കുന്ന നാല് ദിനരാത്രങ്ങളാണ് രണ്ട് പകലും നാല് രാത്രിയും ഈ പട്ടണത്തിൻ്റെ ഹൃദയഭാഗമാകുന്ന ഈ കുണ്ടന്നൂർ ഈ എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെ മുത്തൂറ്റി ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഈ സുവിശേഷ മഹായോഗത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ അതെ നമുക്ക് ഒരു ദൈവം ഒരു അവസരം ഒരുക്കി തന്നിരിക്കുകയാണ് ഈ മഹായോഗത്തിൽ കടന്നു വന്ന് ഏവരും അനുഗ്രഹം പ്രാപിക്കാൻ പ്രാപിക്കാനിടയായിത്തീരണം നിങ്ങൾ ഞാൻ ഹൃദയപൂർവ്വം ഈ മഹായോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഡേറ്റ് മറന്നു പോരുത് വ്യാഴം വെള്ളി ശനി ഞായർ ശനിയാഴ്ചയും ഞായറാഴ്ചയും പകൽ ഈ ഗ്രൗണ്ടിൽ തന്നെ ഈ പന്തലിൽ തന്നെയായിരിക്കും യോഗ നടക്കുന്നത് വൈകിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചര മണിക്ക് തന്നെ ഗാനശുശ്രൂഷ ആരംഭിക്കും ദൈവമക്കളെ ഈ ഈ സുവർണ അവസരം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ് എറണാകുളം പത്രത്തിൻ്റെ ഹൃദയഭാഗമാകുന്ന ഈ കുണ്ടന്നൂരിൽ സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ വ്യാഴം വെള്ളി ശനി ഞായർ നാല് ദിവസം നടക്കാൻ പോകുന്ന ഈ സുവിശേഷ മഹായോഗത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞാൻ ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ് നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ ഈ അവധിക്കാലത്ത് നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ സ്വർഗീയ സന്ദേശം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏവരും കടന്നു വരണമെന്നുള്ള കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ് അനുഗ്രഹിക്കപ്പെട്ട കോയർ അനുഗ്രഹിക്കപ്പെട്ട ദൈവ ദാസന്മാരാണ് വചനം ശുശ്രൂഷിക്കുന്നത് ഇത് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാക്കും ദൈവശക്തി നമ്മുടെ മേൽ പകരും നാം നമ്മുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാനൊരു നമ്മുടെ കൂട്ടുകാരെ സ്നേഹിതന്മാരെയൊക്കെ വിളിച്ചുകൊണ്ടുവരണം ഈ കൊച്ചി പട്ടണത്തില് അതേ അനേകര് മയക്കുമരുന്ന് അടിമകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ് യൗവനക്കാര് ആ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുമെന്ന് തക്കോണം ദൈവശക്തി മാതാപിതാക്കളുടെ മേൽ വ്യാപരിക്കുന്ന നാല് ദിനങ്ങളാണ് ഇവിടെ ആ നാല് ദിനങ്ങളിൽ കടന്നു വന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ നന്മ ആഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുവാനുള്ള ദൈവശക്തി ഇവിടുന്ന് പ്രാപിച്ചുകൊണ്ടുപോകാനിടയായി തരും അതേ സ്വർഗ്ഗത്തിലെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദിവസങ്ങളാണ് നാല് ദിവസങ്ങൾ ആ തിരുവോണത്തിൻ്റെ അന്നാണ് ഈ മീറ്റിംഗ് അവസാനിക്കുന്നത് ഈ മീറ്റിങ്ങിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ദൈവം നിങ്ങളെ നിങ്ങളെവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ